ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ കാമഫലപ്രദ ഗോവിന്ദ വാമപുരീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. വ്യാസഭഗവാൻ മുൽഗലൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഇനി 2 കൊല്ലം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും എന്നൊക്കെ അനുഗ്രഹിച്ച് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ലാണ്ട് അങ്ങനെ കഴിഞ്ഞുകൂടുക. ഈ സമയത്ത് ഹസ്തിനപുര രാജധാനിയിൽ ഇവർക്കൊന്നും ഇരിക്കപ്പുറത്തില്ലല്ലോ. കാട്ടിൽ പോയി പാണ്ഡവരെ ഉപദ്രവിക്കാമെന്ന് വിചാരിച്ചു. ഗന്ധർവന്മാർ പിടിച്ചു കെട്ടി നാണക്കേടോടെ തിരിച്ചു പോന്നു. അങ്ങനെ വിട്ടാൽ പറ്റില്ല. ആ അക്ഷയപാത്രം വെച്ചിട്ടാണ് അവരവിടെ സുഖമായിട്ട് കഴിയണത്. അതെന്തായാലും നശിപ്പിച്ചേ പറ്റൂ, അല്ലെങ്കിൽ അത് നമ്മുടെ കൈക്കിലേക്ക് വരണം. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദുർവാസാവ് മഹർഷി അവിടെ കയറി വരണത്. മഹാകോപശാലി, ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും യാതൊരു ചിട്ടയില്ല. അങ്ങനെ ഒരാളെ ശുശ്രൂഷിച്ച് സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. ക്ഷിപ്രകോപിയാണ്, ശപിക്കുമോന്നും അറിയില്ല. ഏതായാലും വന്നു. എന്നാൽ ദുര്യോധനൻ മുൻകൈയെടുത്തു. എൻ്റെ മേൽനോട്ടത്തിൽ വേണം ദുർവാസാവ് മഹർഷിയെ പൂജിക്കാൻ തീരുമാനിച്ച്. മറ്റുള്ളവർക്കൊക്കെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. ദുര്യോധനൻ നേരിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. മഹർഷിയുടെ കൃത്യനിഷ്ഠയില്ലായ്മയും ഒക്കെ സഹിച്ച് മഹർഷിയെ പൂജിച്ച് 3-4 ദിവസം കഴിഞ്ഞപ്പോൾ മഹർഷിക്ക് സന്തോഷമായി. ദുര്യോധന, തൻ്റെ ശുശ്രൂഷയിൽ തൻ്റെ ആതിഥ്യ മര്യാദയിലും ഒക്കെ ഞാൻ വളരെയധികം സന്തോഷിച്ചേക്കണു. തനിക്ക് എന്ത് വരാ വേണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ ദുര്യോധനൻ പറയാണ്, എൻ്റെ ബാക്കി സഹോദരന്മാർ കാട്ടിൽ കിടക്കുകയാണ്, പാവങ്ങൾ കഷ്ടപ്പെട്ട് കഴിയാണ്. ഇവിടെ അങ്ങ് പരിവാര സമേതം വന്ന് അനുഗ്രഹിച്ചത് മാതിരി അവിടെ പോയി ആ പാണ്ഡവരെയും ഒന്ന് അനുഗ്രഹിക്കണം, അതേ എനിക്ക് അഭ്യർത്ഥിക്കാറുള്ളൂ. ദുര്യോധനൻ പറയാണ്, പാഞ്ചാലിയാണ് എല്ലാവർക്കും അന്നം വെച്ച് വിളമ്പണത്. അങ്ങ് പരിവാര സമേതം ഭക്ഷണത്തിന് മുമ്പ് പോയാൽ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പാഞ്ചാലിക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അവരുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ സമയത്തെ അങ്ങ് പോവാവൂ എന്ന് പറയണ്ടായി. ശരി, ആയിക്കളയാം എന്നും പറഞ്ഞ് മഹർഷി പോവുകയും ചെയ്തു. ദുര്യോധനൻ്റെ ഈ ബുദ്ധി എല്ലാവരും സമ്മതിച്ചു. വലിയ ദുർബുദ്ധിയാണ് ശകുനി. ശകുനി പോലും തലയാട്ടി സമ്മതിച്ചു പോയി ദുര്യോധനൻ്റെ ഈ പ്രവൃത്തിയിൽ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ദുർവാസാവ് മഹർഷി പെട്ടെന്ന് ഓർത്തു, ഞാൻ ദുര്യോധനൊരു വാക്ക് കൊടുത്തുല്ലോ, അത് ചെയ്തിട്ടില്ല, ഇപ്പം എന്താ ചെയ്യുക, എന്നാ പോവാ എന്നും പറഞ്ഞ് അദ്ദേഹം ശിഷ്യഗണങ്ങളുമായിട്ട് നേരെ കാമ്യകവനത്തിലേക്ക് പോയി ധർമ്മപുത്രരെ കണ്ടു. യുധിഷ്ഠിരന് വലിയ സന്തോഷമായി. മഹർഷിയെ ഉപചരിച്ചിരുത്തി. എന്നിട്ട് മഹർഷിയോട് പറഞ്ഞു, ഭക്ഷണം കഴിക്കാണ്ട് പോവരുത്, ഞങ്ങളുടെ ഭിക്ഷ അങ്ങ് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ആവാം, വിരോധമില്ല, ഞാനൊന്ന് പോയി കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ദുർവാസാവ് മഹർഷി കുളിക്കാൻ പോയി. ഇവിടത്തെ സ്ഥിതി കഷ്ട. ഈ യുധിഷ്ഠിര മഹാരാജാവ് ഇവരെ ഭിക്ഷയ്ക്ക് ക്ഷണിച്ചു. പാഞ്ചാലിയോടൊരു വാക്ക് ചോദിച്ചോ? ഇല്ല. പാഞ്ചാലിക്ക് ദുഃഖമായി, ആകെ മനസ്സിന് വിഷമായി. ഇത്രയധികം ആളുകൾക്ക് ഞാൻ എങ്ങനെയാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക? അതോ ക്ഷിപ്രകോപിയായ ദുർവാസാവ് ശപിച്ച് ഭസ്മാക്കും, സംശയമില്ല. എന്താ ചെയ്യുക എന്നിങ്ങനെ ആകെ വിഷമിച്ച പാഞ്ചാലിയുടെ മനസ്സിൽ ഉടനെ ഭഗവാനാണ് ഓടിയെത്തണത്. ഏതാപത്തിലും എന്നെ രക്ഷിക്കണേ ആപത് ബാന്ധവ കൃഷ്ണ, എന്നെ ഈ ദുർഘടത്തിൽ നിന്ന് രക്ഷിച്ചു തരണേ എന്ന് നീട്ടി വിളിച്ചു. കരുണാമയനായ ലക്ഷ്മീവല്ലഭ ദുർവാസാവ് മഹർഷി ഞങ്ങളെയൊക്കെ ശപിച്ച് ഭസ്മാക്കുന്നതിന് മുമ്പ് അങ്ങ് എന്നെ ഈ വിഷമസന്ധിയിൽ നിന്ന് ഒന്ന് പുറത്ത് കടത്തി തരണേ എന്ന് വീണ്ടും വീണ്ടും കണ്ഠമിടറി പാഞ്ചാലി ഭഗവാനെ വിളിച്ചു. എന്നിട്ട് കണ്ണങ്ങോട്ട് തുറന്നു നോക്കുമ്പോൾ ദ്വാരകാനായകൻ എന്താ മുമ്പിൽ നിൽക്കണു. ഉടനെ പാഞ്ചാലി പറഞ്ഞു, ഭഗവാനെ, ഞാനിപ്പോൾ ഒരു വിഷമസ്ഥിതിയിലാണ്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്ന്. അപ്പോൾ ഭഗവാൻ പറയാണ്, പാഞ്ചാലി, കഥയൊക്കെ പിന്നെ കേൾക്കാം, എനിക്ക് വല്ലാണ്ട് വിശക്കണു, എന്തെങ്കിലും കഴിക്കാൻ തരൂ എന്ന് പറഞ്ഞു. പാഞ്ചാലി പറഞ്ഞു, ഞാനും ആ വിഷമത്തിൽ തന്നെയാണ് നിൽക്കണത്. ദുർവാസാവ് മഹർഷി ഇതാ വന്ന് നിൽക്കണു, കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ, തിരിച്ചെത്തുമ്പോഴേക്കും എന്താ കൊടുക്കുക, ഒരു വഴിയില്ല, ഞാൻ എന്ത് തരാനാ?
ഈ അക്ഷയപാത്രത്തിൽ ഉണ്ടാവുന്നത് വേണ്ടേ തരാൻ? അക്ഷയപാത്രം ഭക്ഷണം കഴിച്ച് ദാ മോറി കമത്തി വെച്ചിരിക്കണു. ഞാൻ ഇനി അങ്ങക്ക് എന്താ തരിക? ഇവിടെ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഏയ് അങ്ങനെ കള്ളത്തരമൊന്നും എന്നോട് പറയണ്ട, അത് ഞാൻ സമ്മതിക്കില്ല പാഞ്ചാലി. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും, എടുക്കൂ. പാഞ്ചാലി പറഞ്ഞു, ഒന്നുമില്ല ഭഗവാനെ, ഇതാ വേണമെങ്കിൽ അങ്ങക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ ദേ ഈ പാത്രം അങ്ങോട്ട് നോക്കിക്കോളോ എന്നും പറഞ്ഞ് ആ പാത്രം എടുത്തുകൊണ്ടെന്ന് ഭഗവാനെ കാണിച്ചു കൊടുത്തു. ഭഗവാൻ ആ പാത്രം അങ്ങോട്ട് കയ്യിൽ മേടിച്ചിട്ട് സൂക്ഷ്മമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുക. അപ്പണ്ട് അതിൻ്റെ വിടവിൻ്റെ ഇടയിൽ എന്തോ തങ്ങിയിരിക്കണു. പാഞ്ചാലി ഒരു ഈർക്കലി ഇങ്ങോട്ട് കൊണ്ടുവരൂ. പാഞ്ചാലി ഒരു ഈർക്കലി എത്തിച്ചു. ആ ഈർക്കലി കൊണ്ട് ആ തങ്ങിയിരിക്കണതിനെ ഇങ്ങോട്ട് തോണ്ടിയെടുത്തപ്പോൾ അത് ചീരയില. ഭഗവാൻ ആ ചീരയില കയ്യിലെടുത്തിട്ട് പാഞ്ചാലിയോട് പറഞ്ഞു, കുറച്ച് വെള്ളം കിടിയും കൊണ്ടുവരുമോ? പാഞ്ചാലി വെള്ളം കൊണ്ടുവന്നു. അത് രണ്ടും കൂടി വായിലിട്ടിട്ട് ഈ ത്രൈലോക്യം മുഴുവൻ സന്തർപ്പണം ചെയ്യപ്പെടട്ടെ എന്ന് കണ്ണടച്ചങ്ങോട്ട് പറഞ്ഞിട്ട് ആ ഇലയും വെള്ളവും കൂടി വായിലിട്ടങ്ങോട്ട് കഴിച്ചു. എന്നിട്ട് ഒരു ഏമ്പക്കം അങ്ങോട്ട് വിട്ടു. ഈ ചീരയില കയ്യിലുണ്ടായിട്ടാണ് അല്ലേ എന്നോട് നുണ പറഞ്ഞത് പാഞ്ചാലി, അതത്ര ശരിയായില്ല ഏട്ടാ എന്ന് ഭഗവാൻ പാഞ്ചാലി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇവിടെ കുളിക്കാനിറങ്ങിയ ദുർവാസാവ് മഹർഷി ഒന്ന് മുങ്ങി നിവർന്ന നേരത്താണ് ഭഗവാൻ അവിടെ ഏമ്പക്കം വിടണത്. ദുർവാസാവിൻ്റെയും ശിഷ്യന്മാരുടെയും വയറ് നിറഞ്ഞു. അവരും ഏമ്പക്കം വിടാൻ തുടങ്ങി. ദുർവാസാവിന് മനസ്സിലായി ഇത് പന്തിയല്ല. ശിഷ്യന്മാരോട് പറഞ്ഞു, ഇപ്പം നമ്മുടെ വയറൊക്കെ അങ്ങോട്ട് നിറഞ്ഞേക്കണു. ഇനി യുധിഷ്ഠിരൻ അവിടെ കുറേ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെങ്ങനെ കഴിക്കുക? ഒരു വഴിയില്ല, നമുക്ക് ഇവിടുന്ന് പതുക്കെ പോവുക നല്ലത്, അങ്ങോട്ട് പോണ്ട എന്ന് ദുർവാസാവ് മഹർഷി ശിഷ്യന്മാരോട് പറഞ്ഞു. ഇത് പാണ്ഡവരുടെ ഏതോ പ്രഭാവശക്തിയാണ്, ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നമുക്ക് വയറ് നിറയാം. വിഷ്ണു ഭക്തന്മാരാണ് ഈ പാണ്ഡവർ. വിഷ്ണു ഭക്തന്മാരോട് കളിക്കാൻ കൊള്ളില്ല. പണ്ട് അംബരീഷൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവിൻ്റെ അടുത്ത് ഞാനൊന്ന് പരീക്ഷണാർത്ഥം പോയി. അവസാനം ഞാൻ കഷ്ടപ്പെട്ട് ലോകം മുഴുവൻ ഓടി നടന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ തന്നെ പോയി വീഴേണ്ടതായിട്ട് വന്നു. ഈ കഥ നമ്മുടെ ഭാഗവത കഥയിൽ 37-ാമത്തെ കഥയായിട്ട് ദുർവാസാവിൻ്റെ ദുർവിധി എന്ന് പറഞ്ഞ് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതെടുത്ത് കേട്ടോളോ. ദുർവാസാവ് മഹർഷി ശിഷ്യന്മാരോട് ഇതൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് എല്ലാവരും ഓടിപ്പോയി. സ്നാനത്തിന് പോയിട്ട് തിരിച്ചെത്താത്ത ദുർവാസാവ് എന്താവോ പറ്റിയേ?
സഹദേവ ഒന്ന് പോയി അന്വേഷിക്കൂ എന്ന് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞയച്ചു. സഹദേവൻ അവിടെ പൊയ്കയുടെ അടുത്തെത്തിയപ്പോൾ അവിടെ ഒന്നും ആരെയും കാണാനില്ല. കുറച്ച് ഋഷികൾ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. ദുർവാസാവ് മഹർഷി ഇവിടെ കുളിക്കാൻ വരികയുണ്ടായില്ലോ, എവിടെ പോയി ഇവര് എന്ന്. അപ്പോൾ ഒരു മഹർഷി പറഞ്ഞു, എന്തോ കണ്ട് പേടിച്ച മാതിരി ഇവിടുന്ന് എല്ലാവരും കൂടി ഓടി അങ്ങോട്ട് പോയി ചിന്നിച്ചെതറിയാണ് പോയേക്കണത്, ആകെ പേടിച്ചിക്കണു അവർ. സഹദേവൻ തിരിച്ചു വന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു, അവരെന്തോ കണ്ട് പേടിച്ച് ഓടിപ്പോയി എന്നാണ് അവിടെ ഇരിക്കണ ഋഷി പറയണത്. എന്താവോ? ഈ സമയത്ത് ഭഗവാൻ അങ്ങനെ നടന്നു വരുന്നു. യുധിഷ്ഠിരന് സന്തോഷായി. ഭഗവാനെ, ദുർവാസാവ് മഹർഷി ഇപ്പോൾ വന്നു, കുളിക്കാൻ പോയതാ, കാണാനില്ലാത്രേ, ആകെ പേടിച്ച് ഓടിപ്പോയിക്കണു. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെ സ്വീകരിക്കാണ്ട് എന്തനർത്ഥ സംഭവിക്കാവോ എന്ന് യുധിഷ്ഠിരൻ ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ഈ നടന്ന മുമ്പ് നടന്നില്ലേ പ്രത്യക്ഷമായി പാഞ്ചാലി എടാ ചീരയില ഭക്ഷിച്ച വിവരമൊക്കെ യുധിഷ്ഠിരനെ പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ ഏമ്പക്കം വിട്ടോട് കൂടിയിട്ട് ദുർവാസാവിൻ്റെയും ശിഷ്യന്മാരുടെയൊക്കെ വയറ് നിറഞ്ഞേക്കണു, അവരോടിപ്പോയി. ആ ദുര്യോധനൻ്റെ കുബുദ്ധി കാരണം തന്നെ പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ് ദുർവാസാവ്. എങ്ങനെങ്കിലും നിങ്ങളെ ശപിച്ച് ചാമ്പലാക്കണം എന്നുള്ള ദുര്യോധനൻ്റെ ആഗ്രഹം നടന്നില്ല, അത്രയും വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഭഗവാൻ യുധിഷ്ഠിരനെ സമാധാനപ്പെടുത്തി. ഞങ്ങൾക്കും എപ്പോഴും സംതൃപ്തമായ മനസ്സോടെ ജീവിക്കാൻ കഴിയണേ, അതിനനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.